ഒരു ഒരു ഒന്ന് ഒരു മിനിറ്റ് ആവി കയറ്റിയാൽ മതി, അത്രയും പെട്ടെന്ന് ഈ ഇല വെന്ത് കിട്ടും. നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒരു അര സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ kovakka ഇല കൊണ്ടുള്ള ഒരു തോരനാണ് ചെയ്യാൻ പോണത്. അത് നമ്മൾക്ക് ആവിയിൽ വേവിച്ചെടുത്തിട്ട് എങ്ങനെ ആ തോരൻ തയ്യാറാക്കാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരൂ. അപ്പൊ ഞാനിതാ kovakka ഇലയൊക്കെ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് അവിടെ അരിഞ്ഞിട്ടുണ്ട്, നമ്മൾക്കിത് കൂടെ അരിഞ്ഞെടുക്കാം. ഈ kovakka ഇല മൂത്തതാണോ പിഞ്ചാണോ അതൊന്നും ഒന്നും ആവശ്യമില്ല. അത് എത്ര മൂത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പൊ ഇതുപോലെ നമ്മൾക്ക് അതുകൂടെ എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ kovakka ഇലയൊക്കെ നന്നായിട്ട് ഇതാ കഴുകി നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ അരിഞ്ഞാൽ മതി. അതിനുശേഷം ഞാൻ പറഞ്ഞത് ആവിയിൽ വേവിച്ചെടുക്കാനാണല്ലോ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ആവി വെക്കുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ തട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്നാൽ ഒരു കുഞ്ഞ് വാഴയിലയും കൂടെ വെച്ച് കൊടുത്താൽ നല്ല ഉപകാരപ്രദമായിരിക്കും, നല്ല വിറ്റാമിൻസ് ഉള്ളതല്ലേ. അപ്പം ഞാൻ വാഴയില ഉള്ളവർക്ക് അത് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ kovakka ഇല അരിഞ്ഞതൊക്കെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പമാണല്ലോ, നമ്മളിങ്ങനെ ആവി കയറ്റിയ ശേഷം നമ്മൾക്കിനി അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഈ kovakka ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇപ്പം നമ്മൾക്ക് ആവശ്യമില്ല, വെള്ളം പോലും ആവശ്യമില്ല. നമ്മൾക്ക് ഈ kovakka ഇലയിൽ ധാരാളം വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് നമുക്കിങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ആവി കയറിക്കോട്ടെ. ഞാൻ ഇടയിലൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ kovakka ഇലയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുപാട് കുഴഞ്ഞൊന്നും പോണ്ട. ഇതാ കണ്ടില്ലേ, ഒരു മിനിറ്റ് ആവി കയറ്റിയാൽ മതി, അത്രയും പെട്ടെന്ന് ഈ ഇല വെന്ത് കിട്ടും. kovakka ഇലയ്ക്ക് അതൊരു പ്രത്യേകതയുണ്ട്. അപ്പം നമ്മൾക്കിത് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഇതങ്ങനെ ഇരുന്നോട്ടെ. നമുക്കിനി ഇതിനുള്ള താളിപ്പ് റെഡിയാക്കാം. അപ്പം ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഒരു സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം നമുക്ക്. അപ്പം നമ്മൾക്ക് സവാളയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കുറച്ച് നാളികേരം. ആ വെള്ളയിൽ ആ മഞ്ഞ കളറൊക്കെ പിടിക്കുന്ന സമയത്ത് എന്തൊരു ഭംഗിയാ നോക്കൂ. ഒരുപാട് ഇതും ഈ ഈ വഴറ്റണ സാധനങ്ങൾ മൊരിഞ്ഞൊന്നും പോണ്ട. നമ്മൾക്കൊരു സോഫ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് വഴറ്റിയാൽ മതി. ഇത്രയും മതി. ഇനി നമ്മൾക്ക് ഈ കോവക്കയില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ വയ്ക്കുമ്പോൾ എത്രയായിരുന്നു, ഫുള്ളായിട്ടുണ്ടായിരുന്നില്ലേ? അതുകൊണ്ടാണ് ഞാനിതിൽ ഉപ്പൊന്നും നമ്മൾ നേരത്തെ തന്നെ ഇട്ടില്ല. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എത്ര പെട്ടെന്നാണ് നോക്കൂ നമ്മുടെ kovakka ഇല thoran റെഡിയായത്. നമ്മൾക്ക് ചെറുതായിട്ട് ഈ ഇല കട്ട പിടിച്ച പോലെ ഉണ്ടെങ്കിൽ പപ്പടക്കോലോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെയൊന്ന് ഉലർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ kovakka ഇല ഒരു പൊട്ട് വിറ്റാമിൻ പോലും നഷ്ടപ്പെടാതെയാണ് നമ്മൾ തോരൻ വെച്ചത്. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾക്ക് ലാസ്റ്റ് ഇതിലൊരു സാധനം ഒഴിക്കാനുണ്ട്. അതെന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒരു അര സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പണ്ടൊക്കെ മുരിങ്ങയില വറുക്കുന്ന സമയത്തെ അതിൽ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കൂലേ, അതെന്തൊരു ടേസ്റ്റായിരിക്കും. ആ പച്ച വെളിച്ചെണ്ണൻ്റെ മണം നല്ല രുചിയായിരിക്കും. അപ്പം നമ്മുടെ kovakka ഇല thoran റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.